റ, രി, റു, റ്. റാഇന് Tharqeeq ചെയ്യുന്ന സ്ഥലങ്ങൾ നമ്മളിതുവരെ പറഞ്ഞു. അതിൻ്റെ നാല് നിയമങ്ങളും മനസ്സിലാക്കി. ഇനി റാഇന് thafheem ചെയ്യുന്ന സ്ഥലങ്ങളാണ്. അതും പ്രത്യേകമായി നാല് സ്ഥലങ്ങളിൽ തന്നെയാണ് ശ്രദ്ധിക്കാനുള്ളത്. ആദ്യമായി റാഇന് ഫതഹോ ളമ്മോ ഹർക്കത്ത് വന്നാൽ അവിടെ thafheem ചെയ്യണം. ഉദാഹരണത്തിന് റബ്ബന, ഇവിടെ റാഇന് ഫതഹ് വന്നു. ഇവിടെ റബ്ബന റബ്ബന എന്ന് റാ നേർപ്പിച്ച് പറയരുത്. റ റ റബ്ബന. റുസിഖ്ന, റാഇന് ലമ്മത്ത് വന്നു. റു രു എന്ന് ഇവിടെ ഉച്ചരിക്കരുത്, റു എന്ന് തന്നെ ഉച്ചരിക്കണം. റളിയ, രളിയ എന്നല്ല റളിയ. റുഹാഅൻ, റു റുഹാഅൻ. യക്ഫുറൂന യക്ഫുറൂന. സഫ്റാഉ സഫ്റാഉ, ഇവിടെയും റാഇന് ഫതഹ് വന്നു. ഇവിടെ എല്ലാം നേർപ്പിക്കാതെയാണ് റാഇനെ ഉച്ചരിക്കേണ്ടത്. ഇനി മറ്റു സ്ഥലങ്ങളിലെ ഉദാഹരണങ്ങൾ പരിശോധിച്ചാൽ യഅ്മുറുക്കും യഅ്മുറുക്കും, സമറത്തിൻ, അമറ, യുഅമ്മറു, തുഅ്മറൂന. ഇവിടെയെല്ലാം യഅ്മുരു എന്ന് റാഇനെ നേർപ്പിക്കരുത്. സമര സമര എന്നല്ല സമറ. അമറ അമര എന്നാവരുത്, അമറ. യുഅമ്മറു യുഅമ്മരു എന്നാവരുത്. തുഅ്മറൂന തുഅ്മറൂന. അപ്പോൾ നിയമം മനസ്സിലാക്കേണ്ടത് റാഇന് ഫതഹ് വന്നു അല്ലെങ്കിൽ റാഇന് ലമ്മത്ത് വന്നു. ഇവിടെ എല്ലാം റാഇനെ നേർപ്പിക്കാതെ വായ നിറച്ച് thafheem ചെയ്ത് ഉച്ചരിക്കണം.